പനി ബാധിച്ച് Pathanamthitta സ്വദേശിയായ 17-കാരി മരിച്ചു. മരിച്ച പെൺകുട്ടി ഗർഭിണിയായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. സുജു ടു ബാബു ചേരുന്നു. സുജു, എന്താണ് വിശദാംശങ്ങൾ?
ഷമി, മരിച്ച 17-കാരി 5 മാസം ഗർഭിണിയാണെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Pathanamthitta സ്വദേശിയാണ് ഈ പെൺകുട്ടി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിക്കുന്നത്. അത് 22-ാം തീയതിയാണ് Pathanamthitta യിലെ ആശുപത്രിയിൽ നിന്ന് ഈ പെൺകുട്ടിയെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയിലേക്ക് മാറ്റുന്നത്. തുടർന്ന് മരിക്കുകയായിരുന്നു. എന്നാൽ ഈ പനി ബാധിച്ചു എന്ന സംശയത്തിൽ ആശുപത്രിയിൽ ചികിത്സയിരിക്കുന്ന പെൺകുട്ടി മരിച്ചതിനകത്തെ അസ്വാഭാവികത കണക്കിലെടുത്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. പോസ്റ്റ്മോർട്ടത്തിലാണ് പെൺകുട്ടി 5 മാസം ഗർഭിണിയാണെന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ പെൺകുട്ടി അമിതമായി മരുന്ന് കഴിച്ചിരുന്നോ സംശയം പോലീസിനുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ ആ ഗർഭം അലസിപ്പിക്കുന്നതിന്റെ ഭാഗമായി മരുന്ന് കഴിച്ച് അത്തരത്തിൽ ആ കുട്ടി മരിക്കുകയും തുടർന്നുണ്ടായ അണുബാധയാണോ മരണത്തിന്റെ കാരണമെന്നുള്ള കാര്യത്തിൽ സംശയം മാത്രമുള്ള അക്കാര്യത്തിലൊക്കെ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിശദമായ വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഒരു സ്ഥിരീകരണത്തിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ ആ മരിച്ച പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്നുള്ള കാര്യത്തിലാണ് അറിയാൻ സാധിക്കുന്നത്. Pathanamthitta ജില്ലയിലെ ഈ കേസെടുത്തിരിക്കുന്ന പ്രസ്തുത പോലീസ് സ്റ്റേഷൻ ആദ്യം അസ്വാഭാവിക മരണത്തിന് മാത്രമായിരുന്നു കേസെടുത്തിരിക്കുന്നത്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണവും കാര്യങ്ങളും ആവശ്യമാണ്. പ്രത്യേകിച്ച് ആ മരിച്ച പെൺകുട്ടി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ പ്ലസ് വൺ ഈ വിദ്യാർത്ഥിനിയാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ ഗർഭിണിയായതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആരാണ് ഇക്കാര്യത്തിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടത് എന്ന കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ച് കണ്ടെത്തുകയും അതുമായി കേസുമായി പോലീസ് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പെൺകുട്ടി മരിച്ചതിന്റെ കാരണം വ്യക്തമല്ല. അത് പനി ബാധിച്ചുള്ള മരണമാണോ, അതല്ല ഏതെങ്കിലും തരത്തിൽ അമിതമായി ഗുളിക പെൺകുട്ടി കഴിച്ചതിന്റെ ഭാഗമാണോ ഇത്തരത്തിൽ ഒരു മരണത്തിലേക്ക് നയിച്ചെന്നുള്ള പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദ വിവരങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ അത് പോലീസിന് ലഭിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ ആ പോലീസിന് ലഭിച്ച വിവരം അനുസരിച്ച് 17-കാരിയുടെ മരണത്തിന് മരിച്ച 17-കാരി 5 മാസം ഗർഭിണിയാണെന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. ഷമി.
സുജുവാണ് വിവരങ്ങൾ നൽകിയത്.